ലിച്ചിപ്പഴത്തിൽ ഹൈപ്പോഗ്ലൈസിൻ എ എന്ന പ്രകൃതിദത്ത വിഷവസ്തു അടങ്ങിയിട്ടുണ്ട്. ഇത് എന്തിന് പ്രശ്നമുണ്ടാകാൻ സാധ്യത? ഉത്തരം: വെറും വയറ്റിൽ കഴിക്കുന്നത് പഞ്ചസാരയുടെ അളവ് ഗണ്യമായി കുറയാൻ സാധ്യത. കുരുമുളക് പൊടി തേനിലോ നെയ്യിലോ ചാലിച്ച് കഴിച്ചാൽ പെട്ടെന്ന് ശമനം ചെയ്യുന്നത് എന്തിനെയാണ്? ഉത്തരം: എത്ര പഴകിയ ചുമയും പെട്ടെന്ന് കുറയുന്നു. രക്തം ശുദ്ധീകരണത്തിന്, ഹൃദയം, തലച്ചോർ, ഞരമ്പുകൾ എന്നിവയുടെ പ്രവർത്തനത്തിന് എന്തിൻ്റെ മിതമായ ഉപയോഗം നല്ലതാണ്? ഓപ്ഷൻസ്: മാമ്പഴം, ഓറഞ്ച്, തക്കാളി. ഉത്തരം: തക്കാളി മിതമായി ഉപയോഗിക്കുക. കുടൽ വ്രണം അഥവാ അൾസർ രോഗത്തിനെ നിയന്ത്രിക്കാൻ ഇതിൽ ഏത് ജ്യൂസിൻ്റെ ഉപയോഗം നല്ലതാണ്? ഓപ്ഷൻസ്: ക്യാരറ്റ്, തക്കാളി, കാബേജ്. ഉത്തരം: കാബേജ് ജ്യൂസ്. കരൾ തകരാറിലാണെന്ന് ഉള്ളതിൻ്റെ സാധാരണ ലക്ഷണങ്ങൾ ഏതെല്ലാം? ഉത്തരം: കാലുകളിൽ നീര്, മഞ്ഞപ്പിത്തം, മൂത്രം മഞ്ഞ നിറത്തിൽ, കണ്ണുകളിൽ മഞ്ഞ നിറം മുതലായവ. വെള്ളപ്പാണ്ട് ഇല്ലാതാക്കാൻ ഉത്തമമായ ഒരു ഒറ്റമൂലി എന്താണ്? ഉത്തരം: വരട്ടുമഞ്ഞൾ അരച്ച് തുളസി നീര് ചേർത്ത് പുരട്ടുക. പ്രമേഹത്തിന് പ്രകൃതിദത്തമായ ഔഷധക്കൂട്ടുകൾ എന്തെല്ലാമാണ്? ഉത്തരം: നെല്ലിക്ക, മഞ്ഞൾ, ചക്കരക്കൊല്ലി, കരിഞ്ജീരകം, ഉലുവ, ഞാവൽപ്പഴത്തിൻ്റെ വിത്ത് തുടങ്ങിയവ കൊണ്ടുള്ള ഔഷധക്കൂട്ടുകൾ. ആയുർവേദത്തിൽ വിരുദ്ധാഹാരമായിട്ടുള്ളത് ഏതെല്ലാം? ഉത്തരം: പാൽ, തേൻ, ഉഴുന്ന്, സസ്യങ്ങളുടെ മുളകൾ, മുള്ളങ്കി, ശർക്കര എന്നിവ പോത്തിൻ്റെ ഇറച്ചിയോട് ചേർത്ത് കഴിക്കരുത്. ഭക്ഷണത്തിന് ശേഷം ശർക്കരയും പെരുംജീരകവും ഒരുമിച്ച് കഴിക്കുന്നത് എന്തിന് ഗുണം ചെയ്യും? ഉത്തരം: ദഹനം മെച്ചപ്പെടുത്താനും വയറുവേദനയെ ഇല്ലാതാക്കാനും സഹായിക്കും. കാൽവിരലുകൾ, കണങ്കാൽ, കാൽമുട്ടുകൾ എന്നിവയിലെ വേദനയോ വീക്കമോ എന്തിൻ്റെ ലക്ഷണങ്ങളാണ്? ഉത്തരം: യൂറിക് ആസിഡ് വർദ്ധിക്കുന്ന ലക്ഷണമാണ്. ഇപ്പോഴത്തെ കണക്കനുസരിച്ച് കൂടുതലായി നാൽപ്പത് വയസ്സിന് താഴെയുള്ള സ്ത്രീകളിൽ വരുന്ന രോഗം ഏതാണ്? ഉത്തരം: സ്തനാർബുദം കൂടുതലായി കാണപ്പെടുന്നു. അമിതവണ്ണം, രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് എന്നിവയെ നിയന്ത്രിക്കാൻ, രോഗപ്രതിരോധ ശേഷി, ദഹനക്രിയ എന്നിവയ്ക്ക് ഉത്തമമായത് എന്ത്? ഉത്തരം: കുടംപുളിയുടെ ഉപയോഗം ഉത്തമം. ത്രിഫല ചൂർണം കഴിച്ചു തുടങ്ങിയ ശേഷം ശരീരത്തിലുണ്ടാകുന്ന തടിപ്പും ചൊറിച്ചിലും എന്തിൻ്റെ സൂചനയാണ്?
ഉത്തരം: ശരീരത്തിലെ മാലിന്യം പുറന്തള്ളപ്പെടുന്നതിൻ്റെ സൂചനയാണ്. പുളിച്ച മോരിൽ ജീരകം അരച്ച് കലക്കി കുടിക്കുന്നത് എന്തിന് ഉത്തമമാണ്? ഉത്തരം: വായുകോപത്തിനെ ഇല്ലാതാക്കാൻ സഹായിക്കുന്നു. കുരുമുളകിലടങ്ങിയിരിക്കുന്ന ക്യാപ്സൈസിൻ എന്ന പദാർത്ഥം ശരീര ചൂട് വർദ്ധിപ്പിക്കും. ഇത് രാത്രിയിൽ കഴിച്ചാലുള്ള ദൂഷ്യഫലം എന്താണ്? ഉത്തരം: വയറ്റിൽ ഗ്യാസും അസിഡിറ്റി എന്നിവയ്ക്ക് കാരണമാകുന്നു. ഉത്തരം: കൈതച്ചക്ക കഴിക്കാൻ പാടില്ല. ഉഴുന്ന്, തൈര്, തേൻ, നെയ്യ് എന്നിവ ഇതിൽ എന്തിൻ്റെ കൂടെ കഴിക്കാൻ പാടില്ല? ഓപ്ഷൻസ്: കൈതച്ചക്ക, വാഴപ്പഴം, ആപ്പിൾ. ഉത്തരം: കൈതച്ചക്ക കഴിക്കാൻ പാടില്ല. പാകം ചെയ്ത ഭക്ഷണത്തിൽ അല്പമെങ്കിലും പച്ചമാംസം ചേർന്നാൽ എന്താകാനാണ് സാധ്യത? ഓപ്ഷൻസ്: ദഹനക്കുറവ്, വിഷം, ഛർദി. ഉത്തരം: വിഷമാകാൻ സാധ്യത. പൊക്കിളിൽ ആവണക്കെണ്ണ പുരട്ടിയാൽ എന്താണ് ഗുണം ചെയ്യുന്നത്? ഇതിലുള്ള ലാക്സേറ്റീവ് കുടലിൻ്റെ പ്രവർത്തനത്തിനെ മെച്ചപ്പെടുത്തുന്നു. ഉദരഭാഗത്തേക്ക് താഴ്ന്നിറങ്ങി ദഹനം, മലബന്ധം എന്നിവയ്ക്ക് ഗുണം ചെയ്യും. നോൺ വെജിൽ അടങ്ങിയിരിക്കുന്ന അമിനോ ആസിഡ് മെഥനിൻ ഇതിൽ എന്തിനെ കുറയ്ക്കുന്നു? ഓപ്ഷൻസ്: ഓർമ്മശക്തി, ബുദ്ധിശക്തി, ദഹനശക്തി. ഉത്തരം: ഓർമ്മശക്തിയെ കുറയ്ക്കുന്നു. കറുവാപ്പട്ടയുടെ അമിത ഉപയോഗം എന്തിന് ദൂഷ്യം ചെയ്യും? ഉത്തരം: രക്തദൂഷ്യത്തിനും മൈഗ്രെയിനും കാരണമാകാൻ സാധ്യതയുണ്ട്.